കനിവ് തേടി ഒരു കുടുംബം. തിരുവനന്തപുരം പേയാട് സ്വദേശി രാകേഷും കുടുംബവും ചികിത്സാ ചെലവിനും സ്വന്തമായി ഒരു തുണ്ട് ഭൂമിക്കും വേണ്ടി സന്മനസ്സുകളുടെ സഹായം തേടുകയാണ്. ടാക്സി തൊഴിലാളിയായിരുന്ന രാകേഷ് അപകടത്തിൽപ്പെട്ട് ചികിത്സയിലായതോടെ കുടുംബത്തിന്റെ താളം തെറ്റി.
നിലവിൽ വാടക വീട്ടിലാണ് രാകേഷും ഭാര്യ രേഷ്മയും രണ്ട് കുഞ്ഞുങ്ങളും താമസിക്കുന്നത്. എന്നാൽ ഇവിടെ നിന്നും ഇറങ്ങേണ്ട സാഹചര്യത്തിലാണ് കുടുംബം. ടാക്സി ഡ്രൈവറായിരുന്ന രാകേഷിന് അപകടമുണ്ടായതോടെയാണ് കുടുംബത്തിന്റെ താളം തെറ്റിയത്.
പിന്നെ നടു നടുവിൽ ആക്സിഡൻറ്റ് പറ്റി ഇടി കിട്ടിയതിന് ശേഷമാണ് ആ മുഴ വന്നത്. അങ്ങനെ ഓപ്പറേഷൻ ചെയ്തതാണ്. ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞ് ഇപ്പോൾ കിടക്കുകയാണ്, രണ്ടാഴ്ചയായി. നൂന്നൊന്നും കിടക്കാൻ പറ്റില്ല, ചരിഞ്ഞേ കിടക്കാവൂ.
ഭാര്യ രേഷ്മയ്ക്കും ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. നാട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും സഹായത്തോടെയാണ് കുടുംബം മുന്നോട്ടു പോകുന്നത്. രാകേഷിനെയും കുടുംബത്തെയും നമുക്ക് കൈവിടാതിരിക്കാം. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.